waqf ഭേദഗതി നിയമത്തിന് ഇടക്കാലത്തേക്ക് ഭാഗിക സ്റ്റേ നൽകി സുപ്രീം കോടതി. രാജ്യത്ത് വ്യാപകമായ വിവാദങ്ങൾക്കും രാഷ്ട്രീയ ചർച്ചകൾക്കുമിടയായ waqf ഭേദഗതി നിയമത്തിന് സുപ്രീം കോടതി ഇടക്കാലത്തേക്ക് ഭാഗിക സ്റ്റേ നൽകി. Chief justice B R Gavai, justice A J Masih എന്നിവർ അടങ്ങുന്ന ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കുറഞ്ഞത് അഞ്ചു വർഷം വിശ്വാസിയായിരിക്കണം എങ്കിലേ waqf ചെയ്യാൻ കഴിയൂ എന്ന നിയമവ്യവസ്ഥയ്ക്കെതിരെയാണ് കോടതിയുടെ പ്രധാന ഇടപെടൽ. വ്യക്തി മുസ്ലിമാണോ അല്ലയോ എന്ന് പരിശോധിക്കുന്നതിന് സംസ്ഥാനങ്ങൾക്ക് വ്യക്തമായ നിയമ നിബന്ധനകളില്ലെന്ന ചൂണ്ടിക്കാട്ടലാണ് നിയമത്തിലെ സെക്ഷൻ ത്രീ ആർ സ്റ്റേ ചെയ്തത്. waqf സ്വത്താണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ജില്ലാ കളക്ടർക്ക് നൽകിയിരിക്കുന്നതും കോടതി തടഞ്ഞു. പൗരന്മാരുടെ വ്യക്തിപരമായ അവകാശങ്ങളിൽ കളക്ടർ വിധിനിർണയം നടത്താനാകില്ല എന്നതാണ് കോടതിയുടെ നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലും നിലവിലുണ്ടായിരുന്ന സമാന വ്യവസ്ഥകൾ രജിസ്ട്രേഷനിൽ തടസ്സമുണ്ടാക്കിയിരുന്നുവെന്നും waqf രജിസ്ട്രേഷൻ സംബന്ധിച്ച വകുപ്പ് കോടതി സ്റ്റേ ചെയ്യേണ്ടതില്ലെന്നും വിധിയിൽ വ്യക്തമാക്കി.